ധർമടം ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് പ്രിൻസിപ്പാളിനെ ഉപരോധിച്ച് കെഎസ്യു പ്രവർത്തകർ. കെഎസ്യുവിന്റെ കൊടിമരം നശിപ്പിച്ചവർക്കെതിരെ നടപടിയില്ലാത്തതിനാൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം. കൊടിമരം നശിപ്പിച്ചവർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് പ്രിൻസിപ്പലിനെ കെഎസ്യു പ്രവർത്തകർ ഉപരോധിച്ചു. കെഎസ്യു കൊടിമരം നശിപ്പിച്ച എസ്എഫ്ഐ പ്രവർത്തകരെ സംരക്ഷിക്കുന്ന നിലപാടാണ് കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നതെന്നാരോപിച്ചാണ് ഉപരോധ സമരം നടത്തിയത്. കൊടിമരം തകർത്ത എസ്എഫ്ഐക്കാർക്കെതിരെ നടപടി വേണമെന്നും പിണറായി വിജയൻ ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമുള്ള എസ്എഫ്ഐയുടെ നിലപാട് മാറ്റത്തിന്റെ തെളിവാണ് എബിവിപി കൊടിമരം അവിടെ നിൽക്കെ കെഎസ്യു കൊടിമരം മാത്രം ടാർഗറ്റ് ചെയ്ത് നശിപ്പിച്ചതെന്നും കുറ്റക്കാരെ ശിക്ഷിക്കുന്നതുവരെ ശക്തമായ പ്രതിഷേധങ്ങളുമായി കെഎസ്യു മുന്നോട്ടു പോകുമെന്നും കെഎസ്യു ധർമ്മടം ബ്ലോക്ക് പ്രസിഡന്റ് വൈഷ്ണവ് കായലോട് പറഞ്ഞു.
കെഎസ്യു ബ്രണ്ണൻ കോളേജ് യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഉമ്മൻചാണ്ടി അനുസ്മരണവുമായി ബന്ധപ്പെട്ട് കെഎസ്യു ഒരു കൊടിമരം സ്ഥാപിക്കുന്നത്. ആ കൊടിമരമാണ് കഴിഞ്ഞ തിങ്കളാഴ്ച എസ്എഫ്ഐയുടെ ഗുണ്ടകൾ ബ്രണ്ണൻ കോളേജിൽ തകർക്കുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എബിവിപിയുടെ കൊടിമരം എസ്എഫ്ഐയുടെ കൊടിമരത്തിൽ തൊട്ട് താഴെ തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന സാഹചര്യത്തിലാണ് ആ കൊടിമരം തൊടാതെ കെഎസ്യുവിന്റെ കൊടിമരം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് എസ്എഫ്ഐ പ്രവർത്തിക്കുന്നത്. ഇത് കാലാകാലങ്ങളായി ബ്രണ്ണൻ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ 2 വർഷം മുൻപും ഇതേപോലെ കൊടിമരം വെക്കുകയും ആ കൊടിമരം എസ്എഫ്ഐയുടെ ഗുണ്ടകളും ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളും തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ സിസിടിവി ദൃശ്യങ്ങൾ എടുക്കാനോ അതിനെക്കുറിച്ച് അന്വേഷണം നടത്താനോ ടീച്ചറോ പ്രിൻസിപ്പാളോ തയ്യാറാകാത്തൊരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മുടെ ബ്രണ്ണൻ കോളേജ് യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതുൽ എംസി, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അതുൽ എംസിയും ഞാൻ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകർ അവിടെ പോയി പ്രിൻസിപ്പാളുമായി സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ച് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നിലപാടെടുക്കുമെന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ബ്രണ്ണൻ കോളേജിൽ നിന്നും കെഎസ്യു പ്രവർത്തകർ പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അഥവാ കുറ്റക്കാർക്കെതിരെ ശക്തമായ നിലപാടെടുക്കാൻ പ്രിൻസിപ്പാൾ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമര പോരാട്ടങ്ങളുമായി കെഎസ്യു മുന്നോട്ട് പോവുക തന്നെ.
കെഎസ്യു ജില്ലാ president MC Athul, Brennen college unit president Khadeeja Hanan, vice president Diya തുടങ്ങിയവർ നേതൃത്വം നൽകി.